ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർഭാടങ്ങളും ആക്രോശങ്ങളും ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞ് പാല് കാച്ചൽ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ നമ്മുടെ മക്കൾ ഞാനിവിടെ വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവരിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, ഒന്ന് സെറ്റാക്കിയതിന് ശേഷം. അപ്പോൾ അവർ ചെറിയ കുട്ടികൾ ആദ്യമായിട്ട് വീട് കാണുന്ന ആ കുറച്ച് ക്ലിപ്സും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, അവർ ആദ്യമായിട്ട് പെട്ടെന്ന് വേറൊരു വീട് കാണുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അവരുടെ എക്സ്പ്രഷൻ കാര്യങ്ങൾ എന്ന രീതിയിൽ. ഹയാൻ പറയായിരുന്നു, അമ്മി എല്ലാം വൈറ്റാക്കി വെച്ചിട്ട് വേറെ ഏത് വീട് കണ്ടാലും ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ബാക്കി ചെറിയ കുട്ടികൾ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം കേട്ടോ.
ഹലോ, പൈസ കൊടുത്തറാ സത്തുമണികളെ.
വലിയ വീടാണ്.
അങ്ങനെ പോവരുത്, മെല്ലെ നോക്കിട്ട്. ഇച്ചുമ്പം നോക്കിട്ടാ, ഹയാനെ നോക്കിട്ട്.
ചെറിയ രണ്ട് കിലുക്കാൻ പറ്റികൾക്കും കാലിൽ ഇങ്ങനെ നല്ലോണം കിലുങ്ങുന്ന കൊലുസില്ലേ, അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ്. കുറേ ആയിട്ട് ചുച്ചുക്കുട്ടി ചോദിക്കായിരുന്നു എനിക്കിങ്ങനെ പാസരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അമ്മാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അവിടെ പൊടി കാര്യങ്ങളൊന്നും അവർക്ക് തട്ടണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയതാണ്.
സ്വിമ്മിംഗ് പൂൾ ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റില്ല, അത് ലീക്കാണ്. നമുക്ക് താഴത്തെ സ്വിമ്മിംഗ് പൂള് റെഡിയാക്കിയിട്ട് കുടിക്കാം. അമ്മിൻ്റെ റൂമിലും ഉണ്ട് സ്വിമ്മിംഗ് പൂള്. എങ്ങടാണ് ഈ ഓടുന്നത്? അതാ നോക്കിയിട്ട് ഇങ്ങോട്ട് വണ്ണൊക്കെ ഇപ്പുറത്താണ്. ഇങ്ങോട്ട് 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 ഇടയ്ക്കൂടെ നോക്കരുത്. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എത്തി നോക്കരുത്.
അമ്മ പിന്നോട്ട് ഒരു കാര്യമുണ്ട്.
ആ
റൂം അവിടെ
ആ അയനെ പിടിക്ക്.
റൂമൊന്നും കാണാനില്ല. റൂമൊന്നും കാണാനില്ല.
ഇത് റൂമ്, അത് റൂമ്,
ഇതാരുടെ റൂം? ഇതാരുടെ റൂം? അതാരുടെ റൂം?
ഇത് ചുച്ചിന്റെ റൂമ്.
അതില് ബെഡില്ലല്ലോ.
ബെഡ് ഇടാലോ.
ഏത്? ഒന്നുമില്ല.
ഇതാരുടെ റൂമാണ്? ഏത് ഏത്?
എന്റെ ഇത്. അമ്മ പിന്നോട്ട് എന്റെ ബാഗ് വീട്ടിൽ മറന്നു വെച്ചു. എന്റെ ബാഗ് വീട്ടിൽ മറന്നു വെച്ചു, പിങ്ക് ബാഗ്.
ഏ
അമ്മ എന്റെ പിങ്ക് ബാഗ് വീട്ടിൽ മറന്നു വെച്ചു. അമ്മ എനിക്ക് റൂം താ.
ഓ അയച്ചനും അണ്ണാക്കും ആ റൂമ്.
ഏത്?
എനിക്ക്
ആ ആരാ താഴെ ആരാ മേലെ? മേലെ ഒരാള്, താഴെ ഒരാള്. ആ റൂമില് ചുച്ചും ഇച്ചിലു.
ഞാൻ
ഏ ശരി,
ഞാൻ അച്ഛ ഇവിടെ കിടക്കില്ലല്ലോ. അച്ഛൻ
ആരും ഒറ്റയ്ക്ക് കിടക്കൂല. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം, എല്ലാരും ഇങ്ങോട്ട് വാ. വലിയ സ്വിമ്മിംഗ് പൂള്.
സ്വിമ്മിംഗ് പൂളോ?
അതല്ല, അവിടെ തൊടാൻ പോണ. അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
അതവിടെ കണ്ടു. ഇവിടെ റൂമില്ലേ?
ചാടിക്കോ?
കടലിലാണത്.
കടലാണത്ര.
കടലിലാണത്. കടലൊന്നുമല്ല, കടൽ പോലെ ഉണ്ട്.
കുളം. ആ പോയി. കാശുണ്ടാ?
അപ്പൊ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ അവിടെ. അപ്പൊ ഇവിടെ എങ്ങനെ കേറും? ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഇല്ലേ?
സ്വിമ്മിംഗ് പൂളൊന്നും അല്ല കേട്ടോ, ഇവർക്ക് ബാത്ത് ടബ് കണ്ടാലും സ്വിമ്മിംഗ് പൂളാണ്, പുഴ കണ്ടാലും കടലും സ്വിമ്മിംഗ് പൂളൊക്കെയാണ് കേട്ടോ. അതാണ് അവർ ഈ പറയുന്നത്.
അമ്മ നമ്മുടെ കൂടെയാണ് ഇനി.
അമ്മ ഇരുപത് അമ്മ ഇവിടെ കിടക്കണത്.
ഇതാണ് അമ്മീൻ്റെ റൂം.
വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ അവളുടെ കാലിലെ ചളി കണ്ടത്. അത് വീടിൻ്റെ ഉള്ളിൽ നടന്നിട്ട് തന്നെയാണ്, അത് ശ്രദ്ധിക്കണ്ട.
ആ സന്തോഷമായ മക്കൾക്ക് അത് മതി. ബെഡിൽ കാല് വെക്കല, ഇപ്പൊ ഫുള്ള് ഇവിടെ അഴുക്കാണ്.
അമ്മ നല്ല ഡ്രസ് ഇട്ട് അവിടെയൊക്കെ.
ആടാ നമുക്ക് ക്ലീൻ ആക്കണം. ആക്കിയാലോ, നമുക്ക് തുടങ്ങിയാലോ പണി? അയച്ച കാര്യക്കല്ലേ, അയച്ച കാര്യക്കല്ലേ?
ദീദി പണി ചെയ്തു. അതങ്ങ് മാത്രം പണി ചെയ്തു.
ആരൊക്കെ എന്തൊക്കെയാ ചെയ്യണേ?
പണി.
ആഹാ, പോടിയല്ലേ പണീന്ന്. നീതി തെറ്റിദ്ധരിച്ചുല്ലേ? ഓ അയച്ചൻ അടിപൊളി ക്ലീൻ ആക്കണ്ടല്ലോ അയച്ച.
അങ്ങനെ മക്കളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലികൾ അവരെ കൊണ്ട് ലൈറ്റായിട്ട്, വെറുതെ കേട്ടോ, അവരെ പണിയെടുപ്പിക്കുന്നതല്ല, പക്ഷെ അവരും കൂടെ റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കണം.
പിന്നെ ഞാൻ ഇന്നാൾ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറച്ച് കമൻസൊക്കെ കണ്ടു, സിലു വാശിക്കാരിയാണെന്ന് തോന്നുന്നു, അതിൻ്റെ പുറത്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനം ഇറങ്ങിപ്പോക്ക് എന്നൊക്കെ ഉള്ളത്. ആക്ച്വലി ഞാൻ നല്ല വാശിക്കാരി ആയിരുന്നു. അതായത് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പഠിപ്പിച്ച് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വാശി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ വാശി ഒരിക്കലും നടക്കാത്ത വാശിയാണെന്നും നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ നല്ല രീതിയിലേക്ക് മാറ്റാൻ പറ്റും, സ്നേഹം കൊണ്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ കൊണ്ടും കൂടെ നിന്ന് സ്വന്തം ശരീരം പോലും നോക്കാതെ സപ്പോർട്ട് ചെയ്താൽ എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു അഹങ്കാരവും കൂടെ സിലൂനുണ്ടായിരുന്നു. പക്ഷേ തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി. നമുക്കൊരിക്കലും മറ്റൊരാളെ നമുക്ക് മാറ്റാനായിട്ട് പറ്റൂല. നമുക്ക് പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മാറുക എന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ. അങ്ങനെ സിലുവിൻ്റെ വാശി അവിടെ തോറ്റുപോയി കേട്ടോ. പിന്നെ ഇതേ ഞാൻ ഒരു വ്ളോഗാക്കി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല കേട്ടോ പാല് കാച്ചൽ എന്നുള്ള സംഭവം. ജസ്റ്റ് അപ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ വെച്ച് തുടങ്ങണം എന്നുണ്ടായപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാല് കാച്ചണ്ടേ അങ്ങനെ ഇങ്ങനെയെന്നുള്ളത്. അപ്പോൾ എനിക്ക് അത് പറഞ്ഞപ്പോൾ എൻ്റെ അത്താൻ്റെ ഓർമ്മ വന്ന്. അത്ത പറയുന്നു, അതെന്താ പാല് കാച്ചൽ, നിങ്ങൾക്കെന്താ കഞ്ഞി കാച്ചിക്കൂടെ, നിങ്ങളെന്ത് നാല് നേരവും വീട്ടിൽ പാലാണോ കുടിക്കുന്നത്, അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കഞ്ഞിയോ ചോറോ ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നുമില്ല, അതൊരു ഇതിൽ അങ്ങനെ ചെയ്തു എന്ന രീതിയിൽ. പിന്നെ അമ്മാനെ സന്തോഷിപ്പിക്കാനും വേണ്ടി ഇതേ നമ്മൾ പാല് ഔദ്യോഗികമായിട്ടുള്ള ആർഭാടങ്ങളില്ലാത്ത ആക്രോശങ്ങളില്ലാത്ത ഒരു കുഞ്ഞ് പാല് കാച്ചലാണ്. ഞാൻ ആക്ച്വലി പുറത്ത് പോകാനും വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ കാച്ചിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ തന്നെ കാച്ചണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞാൻ ആ പാലങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വെറുതെ ചിലപ്പോൾ സ്റ്റോറി ഇടാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്ലിപ്പ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു ക്ലിപ്പായിരുന്നു. ആ ഒരു സമയത്ത് അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് പാല് കാച്ചുന്ന vlog അങ്ങനെ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ചപ്പോൾ അതിപ്പോൾ നിങ്ങളായിട്ട് എനിക്കിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ. കാരണം എൻ്റെ ഓരോ സന്തോഷത്തിലും സങ്കടത്തിലും സ്വന്തം മോളെ പോലെ അനിയത്തിയെ പോലെ ഇത്താത്തനെ പോലെ കൂടെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് എന്താ പറയുക, ഈ ഒരു സന്തോഷ നിമിഷവും ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പാലിങ്ങനെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചിലരിങ്ങനെ പൊന്തി ഇങ്ങനെ വടിഞ്ഞ് താഴേക്ക് പോകണം എന്നൊക്കെ പറയും.
അമ്മ
ഈ പറഞ്ഞ പോലെ ഫുഡ് വേസ്റ്റ് ആക്കൽ തന്നെയാണ്.
സിമ്മ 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 സിമ്മ.
ഇന്നാളെ എൻ്റെ ഒരു വീഡിയോയിൽ ഇതുപോലെ പാല് പൊന്തി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിയാണ്, ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല. അങ്ങനെ പാല് പൊന്തി പോയതിൽ ഞാൻ സോറി ചോദിക്കുന്നു ഗൈസ്.
അപ്പോൾ ദേ അപ്പം അമ്മ ചോദിക്കണ്ടായിരുന്നു പൊന്തി വരണ്ടേ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് വേഗം പൊക്കിക്കോന്ന് പറഞ്ഞിട്ട് വേഗം പൊന്താണ്ട് അങ്ങോട്ട് പൊക്കിയെടുത്തു കേട്ടോ. പിന്നെ ഓരോ സമയങ്ങളിൽ സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഓടി വന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം പഴയതുപോലെ അങ്ങനെ പെട്ടെന്ന് ആക്കാനും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളും ഉണ്ട് കേട്ടോ. ഇവിടെ അത് ആൾ കൂടുന്ന സമയത്ത് നമുക്ക് സാധനങ്ങളും ഒരുപാട് കൂടുതലായിരിക്കും. ഇപ്പോൾ മക്കളുടെ ഡ്രസ്സുകൾ തന്നെ ഒന്നും അൺപാക്കിങ് ചെയ്തിട്ടില്ല. പിന്നെ പറയാൻ കാര്യമായിട്ട് ഡ്രസ്സുകളൊന്നും ഇല്ല, അത് വേറെ കാര്യം. കുട്ടികൾ പെട്ടെന്ന് വലുതാവുന്നത് കൊണ്ട് അവർക്ക് എടുത്ത ഡ്രസ്സുകളൊന്നും പെട്ടെന്ന് ഇടാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ പ്രോബ്ലംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവർക്ക് രാത്രി ഫുഡ് എല്ലാം കൊടുത്ത് എനിക്ക് ഒരു വീഡിയോ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ചില സമയം ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ഇരിക്കും, ബിച്ചു ബേബി ഇങ്ങനെ മടിയിൽ വന്നിരിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആടായിരുന്നു ഗൈസ്. പിന്നെ മക്കൾ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ റൂം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവരിങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ ഓരോന്ന് പറഞ്ഞ സമയത്ത് ഞാനും അവരുടെ കൂടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും കൂടെ ഒറ്റ റൂമിലേ കിടക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് നമുക്ക് കറണ്ട് ബില്ലും കൂടെ സേവ് ചെയ്യാം എന്നുള്ളൊരു സംഭവം കൂടി അതിലുണ്ട് കേട്ടോ. ഓരോരുത്തർ ഒന്നാമത് ഓരോരുത്തർ ഓരോ റൂമിൽ കിടക്കാൻ മാത്രമായിട്ടില്ല. പിന്നെ കിടക്കുകയാണെങ്കിൽ റെനക്കുട്ടി മാത്രമാണ് ഇതുവരെ മറ്റേ വീട്ടിൽ അങ്ങനെ സെപ്പറേറ്റ് റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവസാനം അവസാനമായപ്പോൾ റെനക്കുട്ടി മിക്കവാറും എൻ്റെ റൂമിൽ അല്ലെങ്കിൽ പിന്നെ റെനക്കുട്ടീൻ്റെ റൂമിൽ ഞാൻ പോയി കിടക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം കുട്ടികളെല്ലാം എൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ആ കട്ടിൽ മൊത്തത്തിൽ ഞങ്ങളിങ്ങനെ അട്ടിയിട്ട് കിടക്കും. നല്ല രസമാണ് എന്തായാലും, ഒരു പുതിയ അനുഭവമല്ലേ. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചൈനയിൽ പോയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ ചൈന കാണാൻ താല്പര്യമുണ്ടോ എന്നുണ്ടെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാൻ റെഡിയാണ് എന്നുണ്ട്. കാരണം ഞാനൊക്കെ ആ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത് അത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു. അതും ഒരു പെണ്ണ് ഈ സമൂഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്നും അറിയാതെ ഇതുവരെയും ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാത്ത ഒരാൾ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പ്രയാസമുണ്ട്. അപ്പം എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിലെത്തിപ്പെടാൻ ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ കൊണ്ടുപോകാന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ വേറെ കുറേ വിചാരിക്കാത്ത വലിയ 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 കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ കുറേ പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ചൈനയിൽ പോകാൻ ഇങ്ങനെ താല്പര്യമുണ്ട്, ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, ജീവിതത്തിലാകെ തകർന്ന് നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു പ്രതീക്ഷ കിട്ടുമെന്ന് വിചാരിക്കണോ, സിലുവിനി പോകുമ്പോൾ ഞങ്ങളെയും കൂട്ടിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് വരെ അതൊരു അവസരമായേക്കാം കേട്ടോ, ഇങ്ങനത്തെ ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫുൾ ഫുള്ളും അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് പോകേണ്ടത്, എന്താണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ് കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ ദേ ഇതാണ് ഷവോമി, എൻ്റെ ചൈനീസ് ഫ്രണ്ടാണ്. അവളുടെ പേരിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഇതാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നല്ല ക്യാരക്ടറാണ്, ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര സ്നേഹമാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ കേട്ടോ. അത്രയ്ക്ക് കെയർ ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ കൈയൊക്കെ ചേർത്തി പിടിച്ച് കണ്ടില്ലേ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഭാഷയൊന്നും അറിയില്ല, എന്തൊക്കെയോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ അവരുടെ താത്തയാ തോന്നുന്നു ഒക്കെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇതെന്താ സംഭവം എന്നറിയോ, എനിക്ക് നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അവൾ അവിടെ ഒരു ഡോക്ടറെ അടുത്ത് പോയി എനിക്ക് വേണ്ടി സ്വന്തം പൈസ ചിലവാക്കി മരുന്നൊക്കെ വാങ്ങിച്ച് എനിക്ക് രാത്രി പന്ത്രണ്ട് മണിയായ സമയത്ത് കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. എന്നിട്ട് എന്നെ കൊണ്ട് അത് കുടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടാണ് എന്നെ അവിടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും വരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുറേ പുതിയ പുതിയ അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഇവരെയൊക്കെ കാണാം, പുതിയ പുതിയ പല സംഭവങ്ങളും നമുക്ക് കാണാനും ജീവിതാനുഭവങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വഴിത്തിരിവ് അതിൽ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ട്. നമ്മൾ ലേഡീസ് എന്ന് പറയുമ്പോൾ എന്തായാലും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഏൺ ചെയ്തു എന്ന് വെച്ചാൽ ലൈഫിൽ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് ജീവിക്കുമ്പോൾ വീണാൽ പോലും നമുക്കൊന്ന് എണീറ്റ് നിൽക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളെ ഹാപ്പി ആയിട്ട് അവരെ ലൈഫ് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് ഉണ്ടാവണം, നമുക്ക് ധൈര്യം ഉണ്ടാവണം. നമുക്ക് ധൈര്യം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ബാക്കപ്പ് അല്ലെങ്കിൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ജീവിത സാഹചര്യത്തിലും ലൈഫിൽ പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിതിപ്പോൾ പെട്ടെന്നൊരു ദിവസം ഉറക്കം എണീറ്റ് വന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതല്ല. എത്രയോ കൊല്ലങ്ങളുടെ പല കാത്തിരിപ്പുകളും പല ക്ഷമയുടെയും നെല്ലിപ്പലക കണ്ടിട്ടും അത്രയും പ്രയാസപ്പെട്ടിട്ടും ഒക്കെയാണ് ഇതുപോലെയുള്ളൊരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. അത്രയ്ക്ക് ഈസിയല്ല നമുക്ക് ഇതുപോലെയൊക്കെ പെട്ടെന്ന് ആക്കിയെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അത്രയും ബുദ്ധിമുട്ടിയത് കൊണ്ട് എനിക്ക് തോന്നിയതാണ്, എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടാവില്ലേ, അവർക്ക് കോണ്ടാക്ട്സ് ഒന്നും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ എൻ്റെ അത്രയും കൊല്ലങ്ങൾ കാത്തിരുന്ന് പ്രയാസപ്പെടുന്നതിലും നല്ലതാണ് ഇപ്പം എനിക്ക് കിട്ടിയ ഒരു സംഭവം ഈസി ആയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനും ഉണ്ടാവും ഇനി ചൈനയിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് പോകുന്ന സമയത്ത് നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യത്തിനും ഒക്കെ വേണ്ടിയിട്ടും കൂടിയാണ് പോകുന്നത്. ആ കൂട്ടത്തിൽ നിങ്ങളെയും കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അവിടുത്തെ ഒരുപാട് മാർക്കറ്റുകളും എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഇത് വന്നിട്ട് ചൈനയിലെ ഒരു എയർപോർട്ടാണ് കേട്ടോ. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യണമെന്നറിയോ.
എവറി ടൈം, അതായത് റോഡാണെന്ന് പോലും തോന്നാത്ത രീതിക്കായിരിക്കും അവർ ഓരോന്നും കൊണ്ട് നടക്കുന്നത്. നമ്മുടെ ലൈഫിൽ പല ചിന്തകളും എല്ലാം നമുക്ക് മാറ്റിമറിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് യാത്രയിലൂടെ എന്താ പറയുക നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിൻ്റെ ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആർക്കെങ്കിലും ബിസിനസ്സുമായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ജസ്റ്റ് അതൊന്ന് ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക കേട്ടോ.